അടുത്ത മാർപ്പാപ്പയെ തീരുമാനിക്കാനുള്ള കോൺക്ലേവ് മെയ് ഏഴിന് ചേരും. ഇന്ന് ചേർന്ന കർദിനാൾമാരുടെ യോഗത്തിലാണ് തീരുമാനം. നൂറ്റി മുപ്പത്തിയഞ്ച് കർദിനാൾമാർക്കാണ് കോൺക്ലേവിൽ വോട്ടവകാശമുള്ളത്. ജോൺ ലോറൻസ് ഈ കോൺക്ലേവിനെക്കുറിച്ചും വോട്ടവകാശത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചും നടപടിക്രമങ്ങളെക്കുറിച്ചും വ്യക്തമാക്കുന്നു. John Lawrence.
Benesh, കത്തോലിക്കാ സഭയുടെ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിന് കോൺന്നതിനുള്ള കോൺക്ലേവ് മെയ് ഏഴിന് തുടങ്ങും എന്നാണ് ഇപ്പോൾ വത്തിക്കാൻ അറിയിച്ചിരിക്കുന്നത്. രാവിലെ വത്തിക്കാനിൽ ചേർന്ന കർദിനാൾമാരുടെ യോഗത്തിൽ, അതായത് കാർഡിനൽ കമർ കമർലങ്കോ കെവിൻ ഫാരലിൻ്റെ അധ്യക്ഷതയിൽ നടന്ന യോഗ കർദിനാൾ മുതിർന്ന കർദിനാൾമാരടക്കമുള്ളവരുടെ മുതിർന്ന കർദിനാൾമാർ അടക്കമുള്ളവർ ചേർന്ന് നടന്ന യോഗത്തിലാണ്, ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് നടന്ന യോഗത്തിലാണ് മാർപ്പാപ്പയുടെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവ് എന്ന് തുടങ്ങണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമായത്. ഈ മാസം നാലാം തീയതി വരെ, അതായത് മാർപ്പാപ്പ കാലം ചെയ്തതിന് ശേഷം ഒൻപത് ദിവസം അനുസ്മരണ കുർബാനയാണ്. മൂന്നാമത്തെ അനുസ്മരണ കുർബാന അല്പസമയത്തിനകം ആരംഭിക്കും. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ഒമ്പത് ദിവസത്തെ അനുസ്മരണ കുർബാന അവസാനിക്കുന്നത് മെയ് നാലിനാണ്. അതിനുശേഷം കർദിനാൾമാർ വിശ്രമത്തിലായിരിക്കും. അതിനുശേഷം ഏതാണ്ട് മെയ് ഏഴ് മുതൽ ഇപ്പോൾ കോൺക്ലേവ് ആരംഭിക്കും എന്നുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാനമായും കോൺക്ലേവിൽ മുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചോളം കർദിനാൾമാരാണ് ഇപ്പോൾ വത്തിക്കാനിലുള്ളത്. അതിൽ വോട്ടവകാശമുള്ളത് നൂറ്റി മുപ്പത്തി അഞ്ച് കർദിനാൾമാരാണ്. ഈ കർ ഈ നൂറ്റി മുപ്പത്തഞ്ച് പേരിൽ എത്ര പേർ, എൺപത് പേരെങ്കിലും എൺപത് പേരിൽ കൂടുതൽ കോൺക്ലേവിൽ പങ്കെടുക്കാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ ഈ ഉണ്ടായി ഉണ്ട്. പക്ഷേ എത്ര പേർ പങ്കെടുക്കും, ഈ കാര്യത്തിൽ മാറ്റമുണ്ടാകുമോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. എന്നിരുന്നാലും നൂറ്റി മുപ്പത്തഞ്ച് കർദിനാൾമാരിൽ എത്ര നൂറ്റി മുപ്പത്തഞ്ച് കർദിനാൾമാർക്ക് വോട്ടവകാശമുണ്ട്. ഇന്ത്യയിൽ നിന്നാണെങ്കിൽ കർദിനാൾ കൂവക്കാട്, അതുപോലെ അതുപോലെ മറ്റേ മാർ ക്ലിമീസ് കാതോലിക്ക ബാവ ഉൾപ്പെടെയുള്ള നാല് പേർക്ക് കേരള ഇന്ത്യയിൽ നിന്ന് കർദിനാൾ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശമുണ്ട്. ഏതായാലും മെയ് ഏഴിന് തുടങ്ങുന്ന കോൺക്ലേവ് മെയ് ഏഴിന് ആദ്യ ദിവസം തന്നെ ദിവ്യബലിയായിരിക്കും. ദിവ്യബലിക്ക് ശേഷമായിരിക്കും കോൺക്ലേവ് തുടങ്ങുക. ആദ്യ ദിവസം ഓരോ വോട്ടെടുപ്പേ ഉണ്ടാവുകയുള്ളൂ. പിന്നീടുള്ള ദിവസങ്ങളിൽ ദിവ്യബലിക്ക് ശേഷം കോൺക്ലേവ് ആരംഭിക്കും. അന്ന് രണ്ട് വോട്ടെടുപ്പ് വീതമുണ്ടാകും. രണ്ട് ദിവസമെങ്കിലും കോൺക്ലേവ് സാധാരണ നീണ്ടു പോകുന്നതാണ് കാണാറ്. സാധാരണ രണ്ട് ദിവസത്തേക്കെങ്കിലും കോൺക്ലേവ് മൂന്ന് ദിവസത്തേക്കെങ്കിലും നീണ്ടു പോകുന്ന ഒരു രീതിയാണ് കാണാറ്. കഴിഞ്ഞ രണ്ട് മാർപ്പാപ്പമാരുടെ തെരഞ്ഞെടുപ്പ്, അത് രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലും കോൺക്ലേവ് മൂന്നാം ദിവസത്തിലേക്ക് നീണ്ടു എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടത്. മൂന്നാമത്തെയോ അല്ലെങ്കിൽ അഞ്ചാമത്തെയോ റൗണ്ടിലാണ് കഴിഞ്ഞ രണ്ട് മാർപ്പാപ്പമാരും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും മാർപ്പാപ്പമാരെ തെരഞ്ഞെടുക്കുന്നതിന് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള കോൺക്ലേവ് ഏഴിന് ആരംഭിക്കും എന്നിപ്പോൾ വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു. എന്നിരുന്നാലും ഇതിനു മുമ്പ് തന്നെ, അതായത് ഫ്രാൻസിസ് പാപ്പ അസുഖമായി ആശുപത്രിയിൽ തുടർന്ന ആശുപത്രിയിലായിരുന്ന സമയം മുതൽ പുതിയ മാർപ്പാപ്പ ആരാവണം എന്നുള്ള കാര്യത്തിൽ കർദിനാൾമാരുടെ ഇടയിൽ തന്നെ ഔദ്യോഗികമായ ചർച്ചകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വത്തിക്കാനിൽ ഇപ്പോൾ മാർ മാർപ്പാപ്പയുടെ കബറടക്കം കഴിഞ്ഞ അനുസ്മരണ കുർബാനയും ഏറെക്കുറെ രണ്ട് മൂന്ന് മൂന്നാമത്തേതാണ്. അപ്പോൾ ഇപ്പോൾ അനൗപചാരികമായ ചർച്ചകൾ ആരാവണം മാർപ്പാപ്പയുടെ പിൻഗാമി എന്നുള്ള കാര്യത്തിൽ കർദിനാൾമാരുടെ ഇടയിൽ ഒരു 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 ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ കർദി ഇപ്പോൾ മാർപ്പാപ്പയാവാൻ സാധ്യതയുള്ള കർദിനാൾമാരുടെ പട്ടികയിലേക്ക് ഏതാണ്ട് പത്ത് പേരോളമെങ്കിലും വിവിധ രീതിയിൽ വിവിധ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ വത്തിക്കാൻ നിരീക്ഷകരും ഒക്കെ ഏതാണ്ട് പത്ത് പേരുടെയെങ്കിലും പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിൽ മാർപ്പാപ്പയാവാൻ സാധ്യതയുള്ള ആളുകളുടെ പേരുകൾ മാധ്യമങ്ങളൊക്കെ പ്രവചിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ആ കാര്യം കൊടുക്കും, നമ്മളിപ്പോൾ അത്തരം പ്രവചന സാധ്യതകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ പ്രധാനമായും നമ്മൾ കാണുന്നത് വത്തിക്കാൻ്റെ ഇപ്പോഴത്തെ വിദേശകാര്യ സെക്രട്ടറി കർദിനാൾ പിയദ്രെ പട്രോളിൻ പരോളിൻ ക്ഷമിക്കണം പിയദ്രെ പരോളിൻ അദ്ദേഹമാണ് ഇപ്പോൾ ഏറ്റവും മുൻനിരയിലുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള കർദിനാളായി പോപ്പാവാൻ സാധ്യതയുള്ള കർദിനാളായി പരിഗണിക്കപ്പെടുന്നത് കർദിനാൾ പിയദ്രെ പരോളിനാണ്. അദ്ദേഹത്തിന് മുപ്പത് ശതമാനം സാധ്യത ഇന്നലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ സാധ്യത രണ്ട് ശതമാനം കുറഞ്ഞിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിന് ഇരുപത്തിയെട്ട് ശതമാനം സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. അടുത്തത് ഫിലിപ്പീൻസിൽ നിന്നുള്ള കർദിനാൾ അന്റോണിയോ ടഗ്ലയാണ്. അദ്ദേഹത്തിന് ഇന്നലെ പത്തൊമ്പത് ശതമാനമായിരുന്നു ഇന്നലെ അദ്ദേഹത്തിൻ്റെ സാധ്യത. പക്ഷേ ഇന്നത് ഇരുപത്തി ഒന്നിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന് രണ്ട് ശതമാനം സാധ്യത കൂടിയിരിക്കുന്നു. മറ്റൊന്ന് ഇറ്റലിയിൽ നിന്നുള്ള ഒരു കർദിനാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് മാറ്റിയോ സുപ്പി എന്നാണ്. അദ്ദേഹത്തിന് ഇന്നലെ പതിമൂന്ന് ശതമാനമായിരുന്നു അദ്ദേഹത്തിൻ്റെ സാധ്യത. പക്ഷേ അത് ഇന്ന് പതിനാല് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആഫ്രിക്കയിൽ നിന്നുള്ള കർദിനാൾ ഘാനയിൽ നിന്ന് ആഫ്രിക്കയിലെ ഘാനയിൽ നിന്നുള്ള കർദിനാൾ പീറ്റർ ടർക്സൺ, അദ്ദേഹത്തിനും ഇന്നലെ പതിനൊന്ന് ശതമാനമായിരുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ സാധ്യത ക്ഷമിക്കണം ഇന്നലെ പത്ത് ശതമാനമായിരുന്നു അദ്ദേഹത്തിൻ്റെ സാധ്യത. ഇന്ന് അദ്ദേഹം പതിനൊന്ന് ആയി അദ്ദേഹത്തിൻ്റെ സാധ്യത വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരാരെങ്കിലും കർദിനാളാവും, അല്ല ക്ഷമിക്കണം മാർപ്പാപ്പയാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പ്രവചിക്കപ്പെടാത്ത അപ്രധാനിയായിട്ടുള്ള ഏതെങ്കിലും ഒരാൾ കടന്നു വരാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും മാർപ്പാപ്പമാർ ഈ ഇത്തവണത്തെ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് വളരെ ശ്രദ്ധേയമായിരിക്കും. വളരെയധികം സങ്കീർണതകളുള്ളതാണ്. കാരണം നൂറ്റി മുപ്പത്തിയഞ്ച് കർദിനാൾമാരാണ് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിൽ പങ്കെടുക്കുന്ന പങ്കെടുക്കാൻ അർഹതയുള്ളവർ. പക്ഷേ ഇതിൽ തന്നെ ഏതാണ്ട് ഏതാണ്ട് എൺപത് ശതമാനം കർദിനാൾമാരും പുതിയ ഇപ്പോൾ കാലം ചെയ്ത മാർപ്പാപ്പ തെരഞ്ഞ നിയോഗിച്ച കർദിനാൾ അല്ലെങ്കിൽ തെരഞ്ഞെടുത്ത കർദിനാൾ അല്ലെങ്കിൽ അപ്പോയിൻറ്റ് ചെയ്തവരാണ് ഈ പുതിയ കർദിനാൾമാർ. ഏതാണ്ട് നൂറിലധികം കർദിനാൾമാർ ഇപ്പോൾ കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പ അപ്പോയിൻറ്റ് ചെയ്തവരാണ്. ഈ ഇവർ ഇവർ ഈ കഴിഞ്ഞ ഡിസംബറിൽ തന്നെ അദ്ദേഹം ഇരുപത് കർദിനാൾമാരെ ചുമ തെരഞ്ഞെടുത്തിരുന്നു, അല്ലെങ്കിൽ ഇരുപത് കർദിനാൾമാർക്ക് പട്ടം നൽകിയിരുന്നു. ഇവർ തന്നെ പരസ്പരം കാണാത്ത ആളുകളുണ്ട്. കാരണം അതിനുശേഷം മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷകൾക്ക് വേണ്ടി മാത്രമാണ് ഈ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കർദിനാൾമാർ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്തവണത്തെ കോൺക്ലേവ് വളരെ സങ്കീർണമാണ്. കാരണം വളരെ അപ്രമാദിത്യമുള്ള ഒരു കർദിനാളിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കർദിനാളില്ല. അപ്പോൾ പുതിയ പഴയ മാർപ്പാപ്പയുടെ, അത് ഫ്രാൻസിസ് പാപ്പയുടെ അതേ നയങ്ങൾ തുടരണോ അതോ കുറച്ചുകൂടി യാഗ യാഥാസ്ഥിതിക നിലപാടിലേക്ക് സഭ പോകേണ്ടതുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇത്തവണ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. കർദിനാൾമാരുടെ ഇടയിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, സഭ പോപ്പ് ഫ്രാൻസിസ് പോപ്പിൻ്റെ പാത പിന്തുടരണോ അതോ അല്പം കൂടി യാഥാസ്ഥിതികമായ നിലപാട്, കത്തോലിക്ക സഭയുടെ പഴയകാല നിലപാടിലേക്ക് മടങ്ങി പോകണമോ? ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെയാണ് ഈ കർദിനാൾമാരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ അപ്പോൾ ഒരേ പക്ഷേ യാഥാസ്ഥിതികനും അതോടൊപ്പം തന്നെ മിതവാദിയും അതോടൊപ്പം തന്നെ പരിഷ്കരണവാദി, ഈ രണ്ട് ഗുണങ്ങളും സങ്കലി ചേരുന്ന ഒരാളെ തിരഞ്ഞെടുക്കാനായിരിക്കും ഒരുപക്ഷെ മാർപ്പാപ്പ, ഒരുപക്ഷെ കർദിനാൾമാർ ശ്രമിക്കുക. എന്നിരുന്നാൽ ഇപ്പോൾ അനൗപചാരികമായ ചർച്ചകളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ അത് കൂടിക്കൂടി വരും. ഏതായാലും കർദിനാൾമാർ മെയ് ഏഴിലേക്ക് പോകും. മെയ് ഏഴിന് കോൺക്ലേവിലേക്ക് പോകുമ്പോൾ അവരുടെ മുന്നിൽ ഒരാളുണ്ടാവും. അത് കൂടുതൽ കൂടുതൽ ഒന്നിലധികം ആളുകൾ രംഗത്ത് വന്നേക്കാം, അല്ലെങ്കിൽ ഒന്നിലധികം ആളുകളെ അവർ മത്സര രംഗത്തുണ്ടാവാം. ആദ്യം ആദ്യം ഒരു ആദ്യ ദിവസങ്ങളിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ കുറഞ്ഞ കുറഞ്ഞ വോട്ട് കുറവ് വോട്ട് കിട്ടുന്ന ആളുകളെ മാറ്റും. കർദിനാൾമാരുടെ കുറവ് വോട്ട് കിട്ടുന്ന ആളുകൾ പിന്മാറുകയും കൂടുതൽ വോട്ട് കിട്ടുന്ന ആളുകൾ തമ്മിലായിരിക്കും പിന്നീടുള്ള മത്സരം. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടുന്ന ആൾക്കേ മാർപ്പാപ്പയാകാൻ കഴിയൂ എന്നുള്ളതാണ് വ്യവസ്ഥ. ബനേഷ്.
അടുത്ത മാർപ്പാപ്പയെ തീരുമാനിക്കാനുള്ള കോൺക്ലേവ് മെയ് ഏഴിന് ചേരാനിരിക്കെ സാധ്യതകൾ സൂചിപ്പിക്കുകയായിരുന്നു പ്രവചനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ജോൺ ലോറൻസ്.